പ്രിയമുള്ളവരെ, P.A Latheef വ്ലോഗ്സിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ഫ്രൈഡേ മാർക്കറ്റുമായി ഒരല്പം കാഴ്ചകളാണ്. കാര്യം ഫ്രൈഡേ മാർക്കറ്റിൻ്റെ വീഡിയോ ഒരുപക്ഷെ ധാരാളം ആളുകൾക്ക് അറിയാവുന്നതും കണ്ടതുമായിരിക്കും. എങ്കിലും ഇപ്പോൾ ഫ്രൈഡേ മാർക്കറ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ട് കടന്നു വന്നത് ഫ്രൈഡേ മാർക്കറ്റിൻ്റെ ചെറിയൊരു വിവാദം, ഒരു അഭിപ്രായ വ്യത്യാസം അവിടെ നടന്നിരുന്നു. ഫോറിൻ മാർക്കറ്റും ഫ്രൈഡേ മാർക്കറ്റുമായി ബന്ധപ്പെട്ട ആളുകളുടെ അസോസിയേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി ഇടപെട്ട ഒരു വിഷയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം അവിടെ ഇനി ഫ്രൈഡേ മാർക്കറ്റ് ഉണ്ടാകില്ല എന്നും അല്ല ഫ്രൈഡേ മാർക്കറ്റ് ഇനിയും തുടർന്ന് പോകേണ്ടതുണ്ട് എന്ന മറുഭാഗമായിട്ടുള്ള ചെറിയ കാരണങ്ങളുണ്ട്. എന്തായാലും ആ വിഷയങ്ങൾ അവർ പറഞ്ഞ് സെറ്റിൽമെൻറ്റ് ചെയ്തു എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. തുടർന്ന് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പങ്കുവെക്കാനുണ്ട്. ഫ്രൈഡേ മാർക്കറ്റും അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങളൊക്കെയാണ് ഇതിലൂടെ സംസാരിക്കുന്നത്. ഈ ഫ്രൈഡേ മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച അവിടെ ഫോറിൻ മാർക്കറ്റ് വിശ്രമത്തിലാണ്. ഫോറിൻ മാർക്കറ്റ് കംപ്ലീറ്റ് അടവായിരിക്കും, ലീവായിരിക്കും എന്നർത്ഥം. അപ്പോൾ ഫോറിൻ മാർക്കറ്റിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. കേരളത്തിൽ തന്നെ അത്രയേറെ ജനങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒത്തിരി ഇലക്ട്രോണിക്സ് വിവിധങ്ങളായ പല പല സംഭവങ്ങളുടെ റോഡ് സൈഡ് മാർക്കറ്റാണ് അവിടെ ഈ ഫോറിൻ മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടങ്ങളിൽ വരുന്ന സംഭവങ്ങളെ, അതായത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അനുദിനം അങ്ങനെ പുരോഗമനത്തിൽ നിന്ന് പുരോഗമനത്തിലേക്ക് മുന്നോട്ട് പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അവിടെ ഓൾഡ് സ്റ്റോക്കായി വരുന്ന സംഭവങ്ങളെ ഒന്നിച്ച് കളക്ട് ചെയ്തുകൊണ്ട് അവയെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി വിൽപ്പന നടത്തുന്ന, കൂട്ടം കൂട്ടി വിൽപ്പന നടത്തുന്ന ഒരു സംവിധാനമാണ് കാര്യമായിട്ട് ഫ്രൈഡേ മാർക്കറ്റിൽ. അത് മാത്രമല്ല, ഇലക്ട്രോണിക്സ് അല്ലാത്ത മറ്റേ നമ്മളെ ആരോഗ്യകരമായ കാര്യങ്ങൾക്ക് സപ്പോർട്ടിംഗ് ആയിരിക്കും നമ്മൾ വീട്ടുപകരണങ്ങളായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചന്ത എന്ന് പറയാം, ഒരു നാട്ടുചന്ത എന്ന് പറഞ്ഞാൽ. അപ്പോൾ തിരൂർ ടൗണിൽ നടക്കുന്ന വെള്ളിയാഴ്ച നടക്കുന്ന ഈ ഒരു ചന്തയും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ആ വിവാദത്തിന് കാരണമായി മാറിയ വിഷയങ്ങളെ കുറിച്ചൊക്കെ കൂടി സംസാരിച്ചുകൊണ്ടുള്ള ഒരു കാഴ്ചയുമായിട്ടാണ് ഇന്ന് P.A Latheef വ്ലോഗ്സിലൂടെ കടന്നു വന്നിട്ടുള്ളത്. എന്തായാലും തുടർന്നുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ പങ്കുവെക്കാം. ഓക്കെ, അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മൾ ഫ്രൈഡേ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. അവിടെ ഫോറിൻ മാർക്കറ്റിലേക്ക് സ്വാഗതം എന്ന ഒരു ബോർഡുണ്ട്. നമ്മളങ്ങോട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ഫ്രൈഡേ മാർക്കറ്റിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ മാന്യപ്രേക്ഷകർക്ക് മനസ്സിലാക്കുന്നുണ്ടാകും, നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പല പല വസ്തുക്കളും നമുക്ക് ഇവിടെ വാങ്ങാൻ കിട്ടും. മാത്രമല്ല, പാരമ്പര്യ രീതിയിലുള്ള ചികിത്സാ രീതികളൊക്കെ അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളൊക്കെ പങ്കുവെച്ച് ജനങ്ങളെ വിളിച്ചുകൂട്ടി അതിൻ്റെ കേൾവിക്കാരായിട്ട് ഒത്തിരി പേരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള കച്ചവടങ്ങൾ തൊട്ട് ഇതുപോലെയൊക്കെയുള്ള റെഡിമെയ്ഡ് ഐറ്റംസ്, ജീൻസ് മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഉള്ളതൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ജീൻസ് ഐറ്റംസുകൾ എല്ലാം, അതുപോലെ ഷർട്ടുകൾ, കുട്ടികൾക്കുള്ള കൊച്ചുടുപ്പുകൾ ഒക്കെയായി ബന്ധപ്പെട്ട് ഇവിടെ നമുക്കാവശ്യമായ പല പല വസ്തുക്കളും വാങ്ങാൻ കിട്ടും. ഷർട്ടുകളൊക്കെ അവിടെ ഡിസൈൻ ചെയ്ത് തൂക്കിയിട്ടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത, അല്ലെങ്കിൽ ഇവിടേക്ക് എത്രത്തോനെ ജനങ്ങൾ ആകർഷിക്കപ്പെടാൻ അവർക്ക് പ്രേരണയാകുന്നത് ഇതിൻ്റെയൊക്കെ റേറ്റുകളാണ്. അതായത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന സംഭവത്തിൻ്റെ നേർപകുതി വിലക്കൊക്കെ നമുക്കിവിടെ പല പല വസ്തുക്കളും, പ്രത്യേകിച്ച് റെഡിമെയ്ഡ് ഐറ്റംസ്, ഇലക്ട്രോണിക്സ് ഐറ്റങ്ങളുടെ ഉപകരണങ്ങളുടെ വിലയിലേക്ക് പോകുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും.
കാര്യം 75% ഡിസ്കൗണ്ട് ഉണ്ട് ചില കാര്യത്തിൽ. ഒരു 50%, 75% ഒക്കെ ഡിസ്കൗണ്ടിലൊക്കെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. റെഡിമെയ്ഡ് ഐറ്റംസ് തന്നെ പലതും 50% ഡിസ്കൗണ്ടിലാണ് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടുന്നത്. നമുക്കിഷ്ടമായ സംഭവങ്ങൾ തിരഞ്ഞെടുത്ത് വാങ്ങിച്ചെടുക്കാൻ കഴിയും. മാത്രമല്ല, വീടുകളിൽ നിത്യോപയോഗ സാധനങ്ങളിൽ അല്ലെങ്കിൽ വീടുകളിൽക്കുള്ളിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, പ്രത്യേകിച്ച് കുടുംബിനികൾക്ക് സപ്പോർട്ടിംഗ് ആയിരിക്കുന്ന വസ്തുക്കളാണ് ഇവിടെ ഒരാൾ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ റെഡിമെയ്ഡ് ഐറ്റംസും ഇലക്ട്രോണിക് ഐറ്റംസും അതുപോലെ തന്നെ ആരോഗ്യകരമായ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന പാരമ്പര്യ മരുന്നുകൾ മാത്രമല്ല, അതല്ലാത്ത വസ്തുക്കൾ കുട്ടികൾക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കണ്ണടകൾ, കൂളിംഗ് ഗ്ലാസ്സുകൾ, അതുപോലെ തന്നെ വിവിധ ഇനം കോഫി പൊടികൾ, അതുപോലെ തേയില ഒക്കെ നമുക്ക് പല പല ടേസ്റ്റുകളിലൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും. ഇതൊക്കെ സ്പെഷ്യലായിട്ടാണ്. അതുപോലെ തന്നെ ബാഗുകൾ, ബെൽറ്റുകൾ, അതുപോലെ ഷൂ, അതുപോലെ ചെരുപ്പുകൾ ഒക്കെയായി ബന്ധപ്പെട്ട് ഇവിടെ ഒരാൾ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കഴിവുകളെ, അദ്ദേഹത്തിൻ്റെ കഴിവുകളല്ല, അദ്ദേഹം കുട്ടികളെ സ്വാധീനിക്കുക. അപ്പോൾ ഫാമിലി ആയിട്ടാണ് ഇവിടെ കൂടുതൽ ആളുകൾ കടന്നു വരുന്നത്. അപ്പോൾ കുട്ടികളെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ ഒരാൾ അലങ്കാര വസ്തുക്കൾ, കുട്ടികളുടെ കളിക്കോപ്പുകളൊക്കെ എല്ലാം കൂടി തോളിലേറ്റി മറ്റുള്ളവരെ ആകർഷിക്കപ്പെടുന്ന പോലൊക്കെ അദ്ദേഹം വിസിലടിച്ചും മറ്റൊക്കെ ആയിട്ട് ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനവൻ്റെ ഉപജീവനം തേടിക്കൊണ്ട് ധാരാളം ആളുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ സ്ത്രീകൾക്ക് ആവശ്യമായ ഫാൻസി ഐറ്റംസുകളാണ്. വിവിധ വർണ്ണങ്ങളിലും വിവിധ ഡിസൈനുകളിലൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ള കമ്മലുകൾ, ചെയിനുകൾ, വളകൾ ഒക്കെ ആയിട്ട് ഉള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടത്. അങ്ങനെ ഫ്രൈഡേ മാർക്കറ്റിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടം ഒന്ന് സന്ദർശിക്കാൻ ആരായാലും ഒന്ന് ആഗ്രഹിച്ചു പോകും എന്നുള്ളതാണ്. ഇവിടുത്തെ ഇങ്ങനെയുള്ള വസ്തുക്കളുടെ വില കൂടെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു. വാച്ചുകളാണപ്പോൾ പല പല സ്ത്രീകൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെയുള്ള വാച്ചുകളുണ്ട്. ഇതൊക്കെ വളരെ ചീപ്പ് റേറ്റിലാണ് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ ഒരു വിഷയത്തിലേക്ക് കടക്കുമ്പോൾ തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഫ്രൈഡേ മാർക്കറ്റ് ഇനി ഉണ്ടാകില്ല, അതായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന നിലക്കൂടെ ഫോറിൻ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അസോസിയേഷനും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയൊക്കെയായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഫ്രൈഡേ മാർക്കറ്റ് സ്റ്റോപ്പായി പോകുമോ, ഇനി വെള്ളിയാഴ്ച ചന്ത തിരൂര് നമുക്ക് കാണാതിരിക്കുമോ, നമുക്ക് ആവശ്യമായ വസ്തുക്കൾ വാങ്ങുന്നതിന് അത് തടസ്സമായി മാറുമോ എന്നൊക്കെ ഭയപ്പെട്ടിരുന്ന ഒരു സാഹചര്യമൊക്കെ ഒരു കുറച്ച് ഒന്ന് രണ്ടാഴ്ചകളായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളിൽ പൊങ്ങി വന്നിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട പരസ്പര ചർച്ചകളിലൂടെ അതിന് ഏകദേശം പരിഹാരമായി. ആ പരിഹാരമായതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്രയും സജീവമായിട്ട് ഫ്രൈഡേ മാർക്കറ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ മുടി വളർച്ചയ്ക്ക് മുടി കൊഴിച്ചിലിനൊക്കെ ആയിട്ടുള്ള വസ്തുക്കൾ, അതുപോലെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഫ്രൈഡേ മാർക്കറ്റിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കൊരു ഫാമിലിക്ക് ആവശ്യമായ ഒട്ടുമിക്ക സംഭവങ്ങളും നമുക്കിവിടെ കളക്ട് ചെയ്യാം വളരെ കുറഞ്ഞ വിലയിൽ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ അപ്പോൾ ഇത് നമ്മൾ പരസ്പരം ഒരു വിവാദമുണ്ടാക്കേണ്ടത് ആവശ്യമില്ലേ. കാരണം ഫ്രൈഡേ മാർക്കറ്റ് സജീവമായിട്ട് പ്രവർത്തിച്ചു എന്ന് കരുതി ആരെങ്കിലും പരാജയപ്പെട്ടോ മറ്റുള്ളവർ വിജയിച്ചോ എന്നുള്ളതല്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ അധികാരികളും അതുപോലെ തന്നെ ഫോറിൻ മാർക്കറ്റിൻ്റെ അസോസിയേഷനൊക്കെ ബന്ധപ്പെട്ട പത്രസമ്മേളനമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവരതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ ഇതുപോലെ തെരുവിൽ തന്നെയാണ്, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കച്ചവടങ്ങൾ കൊണ്ട് വളർന്ന് വലുതായവരാണ്. അപ്പോൾ ഞങ്ങൾ അത്തരം കാര്യങ്ങൾക്കൊന്നും എതിരല്ല, ഞങ്ങളും ജീവിച്ചു വന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഊരും പേരും ഇല്ലാത്ത ധാരാളം ആളുകൾ നിരന്തരമായിട്ട് കടന്ന് പല പല സംഭവങ്ങളും വിൽപ്പന നടത്തുമ്പോൾ അതിൽ ഇവിടെ വരുന്ന ഉപഭോക്താക്കൾ വഞ്ചിതരാകാൻ പാടില്ല എന്നൊരു കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ആരൊക്കെ കച്ചവടം നടത്തുന്നു, ആ വരുന്ന ആളുകൾ എവിടെ നിന്നാണ്, എന്തൊക്കെയാണ് അവരെ ബന്ധപ്പെടാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യേണ്ടതുണ്ട് എന്ന ഒരു നിർദ്ദേശം അവർ മുന്നോട്ട് വെച്ചു. കൂടാതെ ഇങ്ങനെ വരുമ്പോൾ തോന്നിയതുപോലെ വണ്ടി പാർക്ക് ചെയ്യുന്ന, വാഹനം പാർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ ഗതാഗത കുരുക്ക് വലിയ രീതിയിൽ അനുഭവപ്പെടുന്നുണ്ട്. ധാരാളം വാച്ചുകൾ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ വാങ്ങിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ ഇവിടെ ഇങ്ങനെ റേറ്റ് കുറയാനുള്ളൊരു കാര്യത്തിൽ പ്രത്യേകിച്ച് ഇലക്ട്രോണിക് സാധനങ്ങൾ വലിയ രീതിയിലുള്ള വിലക്കുറവ് നമുക്ക് അനുഭവപ്പെടും. ഇവിടെ വാങ്ങാൻ വരുമ്പോൾ നമുക്കതിൻ്റെ റേറ്റ് ചോദിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അതിന് പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പുതിയ പുതിയ അപ്ഡേഷനാണല്ലോ, അനുദിനം പുരോഗമനത്തിനൊന്നും പുരോഗമനങ്ങളിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ നമുക്ക് പുതിയ പുതിയ അപ്ഡേഷൻ വരുമ്പോൾ കടകളിലൊക്കെ ആയിട്ട് ബൾക്കായിട്ട് ഒരു വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും. ഓരോ സമയങ്ങളിൽ ഇറങ്ങുന്ന ഉപകരണങ്ങളും അതുപോലെയൊക്കെയുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ അവർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും. അതിനുശേഷം അതിൻ്റെ പുതിയ അപ്ഡേഷൻ വരുമ്പോൾ അത് ഔട്ട് ഓഫ് ഫാഷനായി. അങ്ങനെ വരുമ്പോൾ അത് കടയിൽ കെട്ടിക്കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒന്നിച്ച് കളക്ട് ചെയ്ത് ഇങ്ങനെ ഇതുപോലൊക്കെ ഈ ഒരു ഫ്രൈഡേ മാർക്കറ്റിലൊക്കെ വിൽപ്പന നടത്തുന്നൊരു ടീമുണ്ട്. അവരാണിതൊക്കെ കളക്ട് ചെയ്ത് വാങ്ങിച്ച് വളരെ ചീപ്പ് റേറ്റിന് വിൽപ്പന നടത്തുന്നത്. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയുള്ള വസ്തുക്കൾക്കൊക്കെ ഇവിടെ ഇത്ര രീതിയിൽ വിലക്കുറവ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇത് തികച്ചും സാധാരണക്കാരായിരിക്കുന്ന ആളുകൾക്ക്, താഴെ തട്ടിൽ കുറച്ച് സാമ്പത്തികമായിട്ടൊക്കെ താഴെ നിൽക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായ പഴയ പ്രൊഡക്റ്റിൽ നിന്നാണെങ്കിലും ശരി, നമുക്ക് ആവശ്യമാണ് എന്ന് തോന്നുന്ന വസ്തുക്കൾ നമുക്ക് വാങ്ങാനൊക്കെ ഈ ഫ്രൈഡേ മാർക്കറ്റ് നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോനെ ആളുകൾ ഇങ്ങോട്ട് ആകർഷിക്കപ്പെടുന്നത്. ഇവിടെ വന്ന് അവനവന് വേണ്ട പല പല സംഭവങ്ങളും അവർ വാങ്ങിച്ച് തിരികെ പോകുന്നതിനൊക്കെ പ്രധാനമായ കാര്യം, അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് ആകർഷിക്കാൻ അവരെ മനസ്സിന് പ്രേരണയാകുന്ന പ്രധാനപ്പെട്ട ഘടകം ഇതൊക്കെയാണ്. ഇതൊക്കെ സ്ത്രീകൾക്കൊക്കെ ഉപയോഗപ്പെടുത്തുന്ന, അലക്ക് മെഷീനിലൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന പല പല സംഭവങ്ങളും, റെഡിമെയ്ഡ് ഐറ്റംസിൻ്റെ ഒരു നീണ്ട നിര തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇലക്ട്രോണിക്സ് മാത്രമല്ല, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഇങ്ങനെയൊക്കെയാണ് Tirur Friday market. മലപ്പുറം ജില്ലയിലെ തിരൂർ എല്ലാ വെള്ളിയാഴ്ചയും നടന്നു പോരുന്ന ഫ്രൈഡേ മാർക്കറ്റിൻ്റെ വിശദമായ കാഴ്ചകളൊക്കെയാണ് മാന്യപ്രേക്ഷകരോട് കാണുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെയുള്ള ഷൂ ഐറ്റംസൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെ കുറഞ്ഞ റേറ്റാണ്. ഇതിൻ്റെ എല്ലാം റേറ്റും കൂടി മെൻഷൻ ചെയ്യുമ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് വർദ്ധിക്കുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചെറിയ സാങ്കേതിക വിഷയങ്ങളുണ്ട്, അങ്ങനെ ചില പ്രയാസങ്ങളുണ്ട് എന്ന് മാന്യ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളക്കാരെ മാത്രമല്ല, കേരളത്തിൽ നിന്ന് പുറത്തുള്ള അന്യ സംസ്ഥാനങ്ങൾക്ക് വരുന്ന കച്ചവടക്കാരും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞ് പരിഹരിച്ചു. അവർ ഈ ഒരു വിഷയത്തിനോട് എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ള കാരണങ്ങൾ എന്താണ്, ആ ഒരു എതിർപ്പിന് അവർ ഇരു കൂട്ടരും രമ്യമായ പരിഹാരം കണ്ടെത്തി എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ തിരൂരെ ഫ്രൈഡേ മാർക്കറ്റ് ഇനിയും അവിടെ തുടരും. നമുക്കാവശ്യമായ വസ്തുക്കൾ വാങ്ങാനും അതുപോലൊക്കെ തന്നെ മാർക്കറ്റ് സംബന്ധമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ നേരിട്ട് കാണാനൊക്കെ ഇവിടെ സന്ദർശിക്കാൻ നമുക്ക് ഇനിയും അവസരങ്ങളുണ്ട് എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ ഒരു സന്തോഷം ഫ്രൈഡേ മാർക്കറ്റ് ഇനിയും തുടർന്ന് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന ആളുകൾക്കൊക്കെ അത് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിർദ്ദേശം നിങ്ങളുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ അത് ഉപകാരപ്രദമായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. എന്നാലും പ്രിയമുള്ളവരെ, ഇങ്ങനെയൊക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ പരമാവധി ഫ്രൈഡേ മാർക്കറ്റിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ഒട്ടുമുക്ക കാഴ്ചകളും 90% കാഴ്ചകളും ഒപ്പിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ കാഴ്ചകളൊക്കെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് സമ്മാനമായി നൽകാനും കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിച്ചേരണം, ഈ കാഴ്ച എത്തിച്ചേരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യാനും കൂട്ടത്തിൽ ചാനലിൻ്റെ ഇതുപോലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ, ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകരുത്. നിങ്ങളുടെ പിന്തുണയും പ്രോത്സാഹനമാണ് ഇതുപോലൊക്കെയുള്ള വിവിധങ്ങളായ കാഴ്ചകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരാൻ നമുക്ക് പ്രേരണയായി മാറുന്നത് എന്നും കൂടി മാന്യ പ്രേക്ഷകർ മനസ്സിലാക്കുക. അകമഴിഞ്ഞ പിന്തുണയുമായി എൻ്റെ ഫേസ്ബുക്ക് പേജിലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലും ധാരാളം പ്രേക്ഷകർ കടന്നു വരുന്നുണ്ട്. എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. കുടുംബിനികൾക്ക് ആവശ്യമായിരിക്കുന്ന വീട്ടിലേക്ക് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിവിധ ഇനം കത്തി അതുപോലെ ആയുധങ്ങളൊക്കെ നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. ക്ലോക്ക് ഐറ്റംസ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇലക്ട്രോണിക്സിൻ്റെ ഒരു ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഇവിടെ കൂട്ടിയിട്ടുണ്ട്. ക്ലോക്ക് ഐറ്റംസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഇതൊക്കെ, മൊബൈലുമായി ബന്ധപ്പെട്ട ബാറ്ററികൾ, ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. എല്ലാം ഇവിടെ വന്നാൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒട്ടുമുക്ക സംഭവങ്ങളും വളരെ കുറഞ്ഞ റേറ്റിന് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. പ്രിയമുള്ളവരെ, എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഗൾഫ് മാർക്കറ്റിലേക്ക് വീണ്ടും കടന്നു വരിക, വന്നതിന് നന്ദി അറിയിച്ചുകൊണ്ടൊരു ബോർഡ് ഇവിടെ കാണുന്നുണ്ട്. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിച്ചുകൊണ്ട് thanks for watching. Jai Hind.